ഹലോ ഫ്രണ്ട്സ്, Pariyaram ഗാർഡൻസിൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കോമ്പോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഈ ഒരു റെഡ് അഗ്ലോണിമയാണ്. ഈ റെഡ് കളറിൽ ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇതിന് വ്യത്യാസം കണ്ട ഇലകളൊക്കെ വലിപ്പം കണ്ടില്ലേ? ഈ ഒരു വലിപ്പമുണ്ടോ? ബ്യൂട്ടി റെഡ് അഗ്ലോണിമപ്പെട്ട ഈ ഒരു അഗ്ലോണിമ. രണ്ടാമത് വന്നിരിക്കുന്നത് സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് അല്ല, സൂപ്പർ വൈറ്റ് ആണ്. സോറി, സൂപ്പർ വൈറ്റ് പ്ലാന്റാണ് രണ്ടാമത് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റ് ഇതാണ് സെക്കൻഡ് പ്ലാന്റ്. രണ്ടും ഈ ഒരു മദർ പ്ലാന്റ് സൈസിൽ വരുന്ന രണ്ട് പ്ലാന്റ്സാണ് രണ്ടും. മൂന്നാമത് വന്നിരിക്കുന്ന പ്ലാന്റ് ബിർക്കിൻ പ്ലാന്റ് ആണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ബിർക്കിൻ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. മൂന്നാമത് വന്നിരിക്കുന്നത് ഈ ഒരു സൈസ് പ്ലാന്റ് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന പ്ലാന്റ് 200 റേഞ്ചിലൊക്കെ വിൽക്കുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ബിർക്കിൻ പ്ലാന്റ്. ഇതാണ് മൂന്നാമത് വന്നിരിക്കുന്ന പ്ലാന്റ്. അപ്പോൾ ഈ നാലാമത് വരുന്ന പ്ലാന്റ് അലോക്കേഷ്യാണ്. അലോക്കേഷ്യയിൽ തന്നെ സിൽവർ ഡ്രാഗൺ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. അലോക്കേഷ്യയിലെ സിൽവർ ഡ്രാഗൺ ആണ്. ഇപ്പോൾ ഈ നോക്കി അലോക്കേഷ്യ നോക്കിക്കഴിഞ്ഞാൽ ഇലകളുണ്ടല്ലോ, നല്ല ഇലകളാണ്, നല്ല ഒതുക്കത്തിൽ നിൽക്കുന്ന പ്ലാന്റ്സാണിത്. ഇപ്പോൾ ഈ അലോക്കേഷ്യയിൽ എന്തായാലും അടിയിൽ കിഴങ്ങുണ്ടാവും. നമുക്ക് ഈ പ്ലാന്റ്സ് പോയാൽ ആ കിഴങ്ങ് വഴി വീണ്ടും വീണ്ടും ചെടികൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് അലോക്കേഷ്യ എല്ലാ കാലവും നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന, എന്ന് വെച്ചാൽ ഒരിക്കലും മോശമാവാതെ നമുക്ക് ലോങ് ടൈം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അലോക്കേഷ്യ. ഈ അലോക്കേഷ്യയാണ് നമ്മുടെ ഫോർത്ത് പ്ലാന്റ് ഇതാണ്. ഈ ഒരു നാല് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് വരുന്നത്. അതിൽ രണ്ട് അഗ്ലോണിമയും ഈ ഒരു അലോക്കേഷ്യയും പിന്നെ ആ ഒരു ബിർക്കിൻ പ്ലാന്റുമാണ് വരുന്നത്. ഇപ്പോൾ ഈ നാല് ചെടികളുടെ കോംബോക്ക് റേറ്റ് വരുന്നത് 740 രൂപയാണ്. 740 ആണ് റേറ്റ് വരുന്നത്. 740 രൂപയാണ്. അപ്പോൾ ഈ ചെടികൾക്ക് വേറെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ 740 രൂപയ്ക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDC courier വഴിയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അവിടെ എത്തിച്ചേരുന്നതാണ് ചെടികൾ. കേരളത്തിലുടനീളം ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും കേരളത്തിലുടനീളം. ഈ ചെടികൾ വേണ്ടവർ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ പോകുന്നുണ്ട്, ആ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമുക്ക് മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.